ആകാശവാണി ജില്ലാ വൃത്താന്തം. ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി നീരജ് ലാൽ.
കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്നുള്ള കടൽക്ഷോഭത്തിൽ കൊല്ലം നഗരതീരമേഖലയിലെ ജനവാസ മേഖലയിൽ നാശനഷ്ടങ്ങളുണ്ടായി. വെടിക്കുന്ന് ഭാഗത്തെ കടലാക്രമണത്തിൽ ഇരുപതോളം വീടുകളും റോഡും തകർന്നു. തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കടലാക്രമണത്തിൽ നിന്ന് സുരക്ഷിതരാക്കാൻ നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ തീരദേശപാത ഉപരോധിക്കുന്ന സ്ഥിതിയുണ്ടായി. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥർ പ്രദേശം സന്ദർശിച്ചു. നാശനഷ്ടങ്ങളുടെ കണക്ക് റിപ്പോർട്ടായി മന്ത്രാലയത്തിന് സമർപ്പിക്കും. തെരഞ്ഞെടുപ്പ് അവബോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വോട്ടുവള്ളം നീറ്റിലിറക്കി. മൺട്രോത്തുരുത്ത് എസ് വളവിലാണ് സ്വീപ് ടീമിന്റെ നേതൃത്വത്തിൽ വോട്ടുവള്ളം തയ്യാറാക്കിയത്. ഞാൻ വോട്ട് ചെയ്യും, നമ്മൾ വോട്ട് ചെയ്യും, കൊല്ലം വോട്ട് ചെയ്യും എന്ന സന്ദേശത്തിന്റെ പ്രചാരണമാണ് ലക്ഷ്യം. അനുബന്ധമായി പ്രദേശവാസികളെ ഉൾപ്പെടുത്തി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. കലാലയ മുത്തശ്ശിയായ ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ മലയാളം ഗവേഷണ കേന്ദ്രം യാഥാർത്ഥ്യമായി. ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട കലാലയത്തിൽ മാതൃഭാഷയിൽ ഗവേഷണ കേന്ദ്രം സജ്ജമായത് ഗവേഷണ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും ഗുണകരമാകും. Father Abhilash Gregory, novelist V J James, principal Cynthia Catherine Michael, Malayalam വിഭാഗം മേധാവി പെട്രീഷ്യ ജോൺ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ പോരുവഴി പെരുവിരുത്തി മലനടയിലെ മലക്കുട മഹോത്സവം ആചാരപരമായ ചടങ്ങുകളോടെ നടന്നു. കാർഷിക പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളായ കെട്ടുകാളകളും നെടുംകുതിരകളും കൊയ്ത്തൊഴിഞ്ഞ പാടം താണ്ടി കുന്നുകയറുന്നത് കൗതുക കാഴ്ചയായി. ഭാരമേറിയ കെട്ടുകാഴ്ചകൾ തോളിലേന്തി ആയാസപ്പെട്ട് കുന്നുകയറുന്ന യുവാക്കളുടെ ആവേശവും ഐക്യവും ഒരുമയുടെ സന്ദേശം നൽകി. കൗരവരാജനായ മലയീശന്റെ പ്രതിപുരുഷനായി കരുതുന്ന ഊരാളി കറുപ്പ് കച്ചയുടുത്ത് ഭാരമേറിയ മലക്കുടയേന്തി മലനട കുന്നിറങ്ങി. പാടങ്ങളിൽ അണിനിരന്ന കെട്ടുകാഴ്ചകളെ ഊരാളി അനുഗ്രഹിച്ചു. തുടർന്ന് കെട്ടുകാഴ്ചകൾ കുന്നുകയറി ക്ഷേത്രസന്നിധിയിലെത്തി കൗരവരാജനെ പ്രദക്ഷിണം ചെയ്തു. പാടവും തോടും ഉത്സവപ്പറമ്പാകുന്ന ഗ്രാമീണ ഉത്സവാനുഭവത്തിന്റെ ഭാഗമാകാൻ ഇക്കുറിയും പതിനായിരങ്ങൾ എത്തിയിരുന്നു. പുരുഷന്മാർ സ്ത്രീവേഷമണിഞ്ഞ് വിളക്കെടുക്കുന്ന ഉത്സവ ചടങ്ങിലൂടെ പ്രശസ്തമായ ചവറ കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്ക് മഹോത്സവം രണ്ട് ദിവസങ്ങളായി നടന്നു. അഭീഷ്ടസിദ്ധിക്കായി വിശ്വാസത്തോടെ അണിഞ്ഞൊരുങ്ങി വിളക്കേന്തിയ പുരുഷാംഗനമാർ ബന്ധുമിത്രാദികൾക്കൊപ്പം ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ രണ്ട് ദിവസമായി നടന്ന ഉത്സവത്തിൽ ചമയവിളക്ക് വഴിപാട് നടത്തി.
ഓട്ടിസം മാസാചരണത്തിന് വിക്ടോറിയ ആശുപത്രിയിൽ തുടക്കമായി. ആശുപത്രിയിലെ ഓട്ടിസം ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ R C H officer doctor M S Anu നിർവഹിച്ചു. ഓട്ടിസം ബോധവത്കരണ പ്രവർത്തനങ്ങൾ, കുട്ടികൾക്കായി കലാകായിക മത്സരങ്ങൾ, ചലച്ചിത്ര പ്രദർശനം, കുട്ടികളുടെ കയ്യെഴുത്ത് മാസിക പ്രദർശനം തുടങ്ങിയവ ഒരു മാസത്തോളം നീളുന്ന പരിപാടിയുടെ ഭാഗമായി നടക്കും. ജില്ലയിലെ ദുർഘട പ്രദേശങ്ങളിൽ മൃഗചികിത്സാ സേവനങ്ങൾ എത്തിക്കുന്നതിനുള്ള ആംബുലേറ്ററി ക്ലിനിക് പദ്ധതി ആരംഭിച്ചു. ഗവൺമെന്റ് മൃഗാശുപത്രിയിലെ മൊബൈൽ വെറ്ററിനറി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലാണ് ആംബുലേറ്ററി ക്ലിനിക് ക്യാമ്പുകൾ നടത്തുക. മൺട്രോത്തുരുത്തിലെ പെരിങ്ങാലം, കിടപ്രം, മലയിൽക്കടവ് എന്നീ പ്രദേശങ്ങളിൽ ആദ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. വളർത്തുമൃഗങ്ങൾക്ക് പരിശോധന, മരുന്നുകൾ എന്നിവ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ശിശുക്ഷേമ സമിതിയുടെ ഗ്രാമയാത്രയുടെ ഭാഗമായി കുളത്തൂപ്പുഴയിലെ വില്ലുമല ട്രൈബൽ സർക്കാർ എൽ പി എസിൽ സിറ്റിംഗ് സംഘടിപ്പിച്ചു. ട്രൈബൽ മേഖലയിലെ കുട്ടികളുടെ പഠന സാഹചര്യങ്ങളും അവർ നേരിടുന്ന പ്രശ്നങ്ങളും സിറ്റിംഗിൽ ചർച്ച ചെയ്തു. കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. I C D S സൂപ്പർവൈസർമാർ, അംഗൻവാടി പ്രവർത്തകർ, ട്രൈബൽ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.